നമസ്കാരം. മേഖലയിൽ പിരിമുറുക്കം മൂർച്ഛിക്കുന്നതിനിടെ കരുത്തറിയിക്കാൻ വൻ നാവിക ഒരുക്കങ്ങളുമായി ഇറാൻ. തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടുത്തി വിപുലമായ സൈനിക സന്നാഹങ്ങളാണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നാവികസേന നടത്തുന്നത്. റഡാറുകളിൽ പെടാത്തതും അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുമായ പുതിയ തലമുറ ക്രൂയിസ് മിസൈലുകൾ ഇറാൻ നാവികസേനയുടെ ഭാഗമാക്കി. ഇവ കടലിലെ ശത്രു കപ്പലുകളെയും തീരദേശ താവളങ്ങളെയും തകർക്കാൻ ശേഷിയുള്ളതാണ്. ഡ്രോണുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന പ്രത്യേക കപ്പലുകൾ പേർഷ്യൻ കടലിടുക്കിലും ഒമാൻ ഉൾക്കടലിലും ഇറാൻ വിന്യസിച്ചിട്ടുണ്ട്. റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് നീങ്ങാൻ കഴിയുന്ന വേഗമേറിയ ബോട്ടുകൾ പേർഷ്യൻ ഗൾഫിലെ തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് സംയുക്ത നാവികാഭ്യാസം നടത്താൻ ഇറാൻ പദ്ധതിയിടുന്നു. ഇത് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും നേരിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. ലോകത്തെ എണ്ണക്കടത്തിന്റെ കേന്ദ്രമായ ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ നടത്തുന്ന ഈ നീക്കങ്ങൾ ആഗോള വിപണിയെയും ബാധിച്ചേക്കാം. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും തങ്ങളുടെ കടൽ അതിരുകൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ഇറാൻ സൈനിക തലവന്മാർ വ്യക്തമാക്കുന്നത്. ലോകത്തെ എണ്ണക്കടത്തിന്റെ 20 ശതമാനവും കടന്നുപോകുന്ന തന്ത്രപ്രധാനമായ പാതയാണ് ഹോർമുസ് കടലിടുക്ക്. ഇറാൻ ഇവിടെ അഭ്യാസങ്ങൾ പ്രഖ്യാപിച്ചത് ആഗോള എണ്ണ വിപണിയെയും ഷിപ്പിംഗ് സർവീസുകളെയും ആശങ്കയിലാഴ്ത്തിയിരുന്നു. അഭ്യാസങ്ങൾ ഒഴിവാക്കിയത് മേഖലയിലെ പെട്ടെന്നുള്ള യുദ്ധഭീതിക്ക് താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ട്. നേരത്തെ ഇറാന്റെ ഔദ്യോഗിക മാധ്യമമായ പ്രസ് ടിവി റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഫെബ്രുവരി 1, 2 തീയതികളിൽ ഹോർമുസ് കടലിടുക്കിൽ യുദ്ധാഭ്യാസം നടക്കുമെന്നായിരുന്നു. എന്നാൽ ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഫെബ്രുവരി 1-ന് തന്നെ ഇറാൻ ഉദ്യോഗസ്ഥർ രംഗത്തെത്തി. അത്തരമൊരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ലെന്നും മാധ്യമ വാർത്തകൾ തെറ്റാണെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഹോർമുസ് കടലിടുക്കിലെ വിവാദപരമായ നാവിക അഭ്യാസങ്ങളിൽ നിന്ന് ഇറാൻ താൽക്കാലികമായി പിന്മാറിയത് മേഖലയിലെ യുദ്ധഭീതി കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ശക്തമായ സൈനിക വിന്യാസവും ആഗോളതലത്തിൽ ഉണ്ടായ നയതന്ത്ര സമ്മർദ്ദങ്ങളും ഈ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കുമ്പോഴും പേർഷ്യൻ കടലിടുക്കിലെ തങ്ങളുടെ അധികാരം നിലനിർത്താനുള്ള തന്ത്രപരമായ നീക്കങ്ങളുമായിട്ടാണ് ഇറാൻ മുന്നോട്ടു പോകുന്നത്.